നമസ്കാരം. ഞാൻ ചെയ്ത ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, അതുപോലെ കണ്ണാടി സ്വാമികളുടെ കുറിച്ചുള്ള അവരുടെ സിദ്ധാന്തത്തെ അല്ലെങ്കിൽ അവരുടെ വിളംബരത്തെക്കുറിച്ച് ഉള്ള പൂർത്തിയാക്കാത്ത വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ മറ്റ് നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരിൽ നിന്നും വിഭിന്നമായി ഞാൻ ഈ പറഞ്ഞ മനുഷ്യരെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? അറിവ് അവർ നേടുകയും, അറിവ് നേടുകയും ആ അറിവിലൂടെ അവർ ദൈവത്തിൻ്റെ പ്രപഞ്ച ജീവശക്തിയുടെ പരിച്ഛേദമാണെന്ന് കൂടുതൽ അടുക്കുകയും ചെയ്തതുകൊണ്ടാണ്. പ്രപഞ്ച ജീവശക്തിയോട്, പ്രപഞ്ച ചൈതന്യത്തോട് അവർ കൂടുതൽ അടുത്തപ്പോൾ അല്ലെങ്കിൽ അടുക്കുമ്പോൾ അത് അറിവിലൂടെ ആണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് അറിവ് കൂടുതൽ അവർ നേടുന്നതോടൊപ്പം അവർ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ അടുക്കിലേക്ക് അവർ കൂടുതൽ കൂടുതൽ അടുത്തടുത്ത് വരുന്നു, അല്ലെങ്കിൽ അവരിൽ പ്രപഞ്ച ജീവശക്തി കൂടുതലായി പ്രകാശിക്കുന്നു. അവരെയാണ് നമ്മൾ രണ്ട് കൈകൂപ്പിയും തൊഴുന്നത് അല്ലെങ്കിൽ നമസ്കരിക്കുന്നത് അവരുടെ മുന്നിലാണ്. അവരെയാണ് നമ്മൾ പിന്തുടരുന്നത്. അവരെ പിന്തുടരുമ്പോൾ അവരുടെ ആശയങ്ങൾ, സിദ്ധാന്തങ്ങൾ, അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആണ് നമ്മൾ മനസ്സിലാക്കുകയും അതിനെ പിന്തുടരുന്നതിനും വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. ഭൗതികമായിട്ടുള്ള ദേഹത്തെയല്ല നമ്മൾ പിന്തുടരേണ്ടത്, അവർ പറഞ്ഞിട്ടുള്ള സത്യങ്ങളെയും അറിവുകളെയുമാണ് നമ്മൾ പിന്തുടരേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം സങ്കല്പത്തിലേക്കും ശ്രീ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ അദ്വൈതത്തിലേക്കും ചട്ടമ്പി സ്വാമികളുടെ തീർത്ഥപാദ സമ്പ്രദായത്തിലേക്കും കണ്ണാടി സ്വാമികളുടെ കണ്ണാടി പ്രതിഷ്ഠ അതിൽ അടങ്ങിയിരിക്കുന്ന സത്യത്തിലേക്കും എത്തിച്ചേരുവാൻ അവരുടെ സിദ്ധാന്തങ്ങളെ, അറിവുകളെ, അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളെയാണ് നമ്മൾ മനുഷ്യർ, സാധാരണപ്പെട്ട മനുഷ്യർ ഫോളോ ചെയ്യേണ്ടത് എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. നമസ്തേ. രാജേഷ് ആർ നായർ, kazhunniyil.